Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന TRP റേറ്റിംഗിൽ വളരെ ഉയർന്ന സ്ഥാനമാണ് ഇപ്പോൾ ഈ പരമ്പര കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പരമ്പരയിൽ ആദർശ് തൻ്റെ പ്രണയം നയനയോട് തുറന്നു പറയാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നയനയെ ചെന്ന് കാണുന്ന ആദർശ് ഇതുവരെ നയനയെ താൻ കുറ്റപ്പെടുത്തിയിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്നും പക്ഷേ നയനയെ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് താൻ അങ്ങനെ ചെയ്തത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നയനയോട് തനിക്ക് പ്രണയമാണ് എന്ന് തുറന്നു പറയുകയും ചെയ്തതിനെ തുടർന്ന് നയന വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് തനിക്കും ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുന്നതിനായി തയ്യാറാകുന്ന നയന അതിനു വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും ആദർശിനോട് ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. നയനയുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായ റിപ്ലൈ ലഭിച്ചതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ ആദർശ്. Do like, share and subscribe.